Hello, welcome to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇത് ഒരാഴ്ച മുന്നേ കൊടുത്ത രണ്ട് കേക്കാണ്. നമുക്ക് ഒരു ദിവസം തന്നെ രണ്ട് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് രണ്ടും ഹാഫ് കെ ജി കേക്കായിരുന്നു. ഒന്ന് ഒരു ബ്ലൂബെറി കേക്കാണ്. ഇതൊരു ആനിവേഴ്സറി തീമിൽ ചെയ്യാനുള്ളൊരു കേക്കാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ അടുത്തുള്ള വീട്ടിലെ ഒരു ചേച്ചിയുടെ ആനിവേഴ്സറി, വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർ തന്ന ഓർഡറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബ്ലൂബെറി കേക്ക് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ചെയ്യാൻ. അപ്പോൾ എനിക്കങ്ങനെ കാത്തു കാത്തിരുന്ന് ഫസ്റ്റ് ഓർഡർ കിട്ടി. നമ്മളിതിനകത്ത് ഫ്രൂട്ട് ക്രഷാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിവിടെ ഷോപ്പിൽ നമുക്ക് വേണ്ട എമൗണ്ട് മാത്രം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ വലിയ ബോട്ടിലല്ലാതെ ചെറിയ എമൗണ്ട് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഷുഗർ സിറപ്പിനകത്തും ബ്ലൂബെറിയുടെ ക്രഷ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിൽ കൊടുക്കുന്ന ഫില്ലിങ്ങിനകത്തും പിന്നെ ഫില്ലിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമിനകത്തും നമ്മൾ ബ്ലൂബെറീൻ്റെ ക്രഷ് ആഡ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് ഐസിങ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പം നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഫില്ലിങ് കൊടുത്തിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഫൈവ് ഇഞ്ചിലാണ് ബേക്ക് ചെയ്തത്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ സാധാരണ വാനില കേക്കിനകത്ത് മിൽക്ക് ആഡ് ചെയ്യുന്നതിന് പകരം ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ ക്രഷും ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് വാട്ടർ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ കേക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ സ്പഞ്ച് നാല് ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ നോർമലി കേക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് ആ ഫൈനലൈസിങ് പെട്ടെന്ന് തന്നെ കൊടുക്കുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടാത്തത് പോലൊരു അവസ്ഥയാണ്. പിന്നെ ഇങ്ങനെ നമ്മുടെ ഈ കേക്കിൻ്റെ ക്രംസൊക്കെ അതിനകത്ത് ഇങ്ങനെ വല്ലാണ്ട് കയറിയിരിക്കുന്ന പോലെ തോന്നും. അപ്പം അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതാ സെറ്റായിട്ട് നമുക്ക് ഫൈനൽ കോട്ടിങ് കൊടുക്കാം. അപ്പം നമ്മൾ ഫൈനൽ കോട്ടിങ്ങും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു വൈറ്റ് ക്രീം വെച്ചിട്ടുള്ള കോട്ടിങ്ങാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഫോണ്ടന്റ് ഡെക്കറേഷനും കൂടെ മാത്രമേ വരുന്നുള്ളൂ. ഇതവരെനിക്ക് ഓൾറെഡി മോഡൽ തന്നിട്ടുള്ളതായിരുന്നു.
അതുപോലെ തന്നെ ചെയ്യാനാണ് പറഞ്ഞത്. അതിന് മേലെ ഈ വൈറ്റിനകത്ത് കുറച്ച് കുഞ്ഞു കുഞ്ഞ് റെഡ് ഹാർട്ടും പിന്നെ ടോപ്പിൽ ഒരു രണ്ട് മൂന്ന് കുറച്ച് വലിയ റെഡ് ഹാർട്ടും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയി. അത്ര ചെറിയ വർക്കാണ്, ഭയങ്കര മിനിമലായിട്ടുള്ള വർക്കാണ്. പക്ഷേ കാണാൻ ആ വൈറ്റും റെഡും കോമ്പിനേഷൻ വരുമ്പോൾ തന്നെ കേക്ക് ഏകദേശം നല്ലൊരു എലിഗൻറ്റ് ലുക്കായിരിക്കും കേക്കിന്. അപ്പോൾ അതാ നമ്മുടെ ഫോണ്ടന്റ് ഡെക്കറേഷൻസൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് ഡ്രൈ ആവാൻ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ കേക്കിൻ്റെ വർക്കിലേക്ക് കടക്കാം. ഇതും ഒരു ഹാഫ് കെ ജി വരുന്നൊരു വാനില കേക്കാണ്. ഇത് ആക്ച്വലി ബർത്ത്ഡേയോ അങ്ങനെ ഫങ്ഷൻസിന് വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെ മോളുണ്ട്. ആൾ ഇപ്പം നമ്മുടെ കേക്ക് എപ്പോഴും ഇങ്ങനെ സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ കാണുമ്പോൾ ആൾക്ക് എപ്പോഴും ഭയങ്കര പ്രശ്നമാണ്. ആൾ ചെറിയ കുട്ടിയാണ്, എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര പ്രശ്നമാണ്, എപ്പോഴും എനിക്ക് ഇങ്ങനത്തെ കേക്ക് വേണം അങ്ങനത്തെ കേക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് ഓരോ മോഡലും എടുത്തിട്ട് വരും ആൾ. അപ്പോൾ അങ്ങനെ ആളെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു കേക്കാണിത്. പ്രത്യേകിച്ച് വലിയ ഡിസൈനും കാര്യങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ടൊരു റെയിൻബോ കേക്കിനാണ് പറഞ്ഞത്. ഫുള്ളായിട്ടുള്ള റെയിൻബോ ഒന്നുമല്ല, എന്നാലും ആളുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു റെയിൻബോ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ഫൈവ് ഇഞ്ചിലാണ് ബേക്ക് ചെയ്തത്. അതും നാല് ലെയറായിട്ട് കട്ട് ചെയ്ത് വാനില കേക്കിൻ്റെ ഉള്ളിൽ ഞാൻ മിൽക്ക് മെയ്ഡിൻ്റെ ഫില്ലിങ്സ് കൊടുക്കാറുണ്ട്. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്. പിന്നെ ഷുഗർ സിറപ്പൊക്കെ ഓൾറെഡി ചെയ്ത് വെക്കും. അതിനകത്ത് നമ്മളിപ്പോൾ ഏത് കേക്കാണോ കൊടുക്കുന്നത് ആ കേക്കിനനുസരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ട് എടുക്കുക. ഇതിപ്പോൾ വാനില കേക്ക് ആയതുകൊണ്ട് നമ്മളതിനകത്ത് എസൻസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഷുഗർ സിറപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചു. നമുക്ക് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് കളേഴ്സ് മാത്രം ആഡ് ചെയ്തിട്ട് ഒരു ചെറിയൊരു കുട്ടി റെയിൻബോ പോലെ ഉള്ളൊരു എഫക്റ്റ് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. വലിയ ഡെക്കറേഷൻസ് ഒന്നും വേണ്ട എന്ന് ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആളുടെ ബർത്ത്ഡേ വരുന്നുണ്ട് ഒക്ടോബറിൽ. അപ്പം നമുക്ക് കേക്ക് ഗ്രാൻഡാക്കാം, ഇപ്പം നമുക്ക് ചെറിയ രീതിയിൽ ആളെ ഒന്ന് ഓക്കെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പം അപ്പം നമ്മൾ താഴെ ഒരു ലൈറ്റ് എല്ലാം എനിക്ക് നോർമലി അധികം കളേഴ്സ് കേക്കിൽ യൂസ് ചെയ്യുന്നത് അത്ര ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. കാരണം ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കുമ്പം പ്രശ്നം വരും. ഫുഡ് ഗ്രേഡുള്ള സാധനമാണ്, പക്ഷെ എന്നാലും ഒരു ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓവറായിട്ട് കളറിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാൻ വളരെ ലൈറ്റായിട്ടുള്ള കളേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒരു താഴത്തൊരു ചെറിയൊരു പേർപ്പിൾ ഷെയ്ഡ് പോലെ ഒരു വയലറ്റിൻ്റെ ഒരു ഷെയ്ഡ് കൊടുത്തു. പിന്നെ അതിൻ്റെ തൊട്ട് മേലെയായിട്ട് ഒരു ലൈറ്റ് ബ്ലൂ കളറ് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ ഒരു ലൈറ്റ് ഗ്രീൻ കളറും കൂടെ കൊടുത്തു.
പിന്നെ ഒരു യെല്ലോ, പിന്നെ ഒരു ഏറ്റവും ടോപ്പിലായിട്ടൊരു ഓറഞ്ച് ഷെയ്ഡ്. ഇത്രയും കൊടുത്തിട്ട് നമ്മൾ കേക്കിനെ നന്നായിട്ട് ഫിനിഷ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്ത് ലെവലാക്കിയിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. റെയിൻബോ കേക്ക് എന്ന് പറഞ്ഞിട്ട് ഏഴ് കളർ എവിടെയെന്നൊന്നും ചോദിച്ചിട്ട് ആരും വരരുത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് നമ്മൾ അങ്ങനെ വലിയൊരു ഫങ്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നൊരു കേക്കല്ലല്ലോ. അപ്പം പിന്നെ ആളെ ഒന്ന് സമാധാനിപ്പിക്കാൻ നമുക്കൊന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കാം, അത്രയുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ സൈഡും കൂടെ സ്ക്രേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഫിനിഷായി. അപ്പോൾ നമ്മുടെ ഈ കേക്കിൻ്റെയും കലാപരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. മേലെ ചെറിയൊരു നമ്മുടെ പാലറ്റ് നൈഫിൻ്റെ ഒരു ഡിസൈനും കൂടെ കൊടുത്തു. ഇനി നമുക്ക് ബോർഡൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ഇനി നമുക്ക് പോയി കിടന്നുറങ്ങാം. ഞാൻ ബാക്കി ഡെക്കറേഷൻസൊക്കെ നമ്മൾ ഡെലിവറി ടൈമിലാണ് കൊടുക്കുന്നത്. ഇനി അങ്ങനെ വലിയ എക്സ്ട്രാ ഡെക്കറേഷൻസ് ഒന്നുമില്ല. ആളെ കണ്ണുവെട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസും പിന്നെ രണ്ട് മേഘങ്ങളും രണ്ട് ലോലിപോപ്പും കൂടെ വെച്ച് കേക്കൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു മേഘത്തിന് നമ്മൾ താഴെയും വെച്ചു, ഒരു മേഘത്തിന് നമ്മൾ ടോപ്പിലും കൊടുത്തു. പിന്നെ ഇതാ രണ്ട് കളർഫുള്ളായിട്ടുള്ള രണ്ട് ലോലിപോപ്പും കൂടെ വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ രണ്ട് കേക്കിൻ്റെയും ഫൈനൽ ലുക്കും കൂടെ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക. Thank you for watching.